എളവള്ളി പഞ്ചായത്തിലൂടെ ഒഴുകുന്ന കൊച്ചിൻ ഫ്രോണ്ടിയർ തോട് മുളങ്കാടുകളും മാലിന്യങ്ങളും നിറഞ്ഞ് ഒഴുക്ക് തടസ്സപ്പെട്ട നിലയിൽ. കഴിഞ്ഞ നാലു വർഷമായി വേനൽക്കാലത്ത് തോട് വൃത്തിയാക്കുന്ന പ്രവർത്തനം നടന്നിട്ടില്ല. ഇതുമൂലം മഴക്കാലത്ത് ഒഴുക്ക് നഷ്ടപ്പെട്ട് തോടിന്റെ ബണ്ടുകൾ പൊട്ടുകയും തോട് കരകവിഞ്ഞ് ഒഴുകുന്നതും പതിവായിരുന്നു. ഇതിനെ തുടർന്ന് പരിസര പ്രദേശത്തെ വീടുകളിൽ വെള്ളം കയറുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. തോട് വൃത്തിയാക്കി സംരക്ഷണ ഭിത്തി നിർമ്മിക്കുകയും പാതിവഴിയിൽ ഉപേക്ഷിച്ച സർവേ നടപടികൾ പൂർത്തിയാക്കി അനധികൃത കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കണമെന്നും Pavaratty block Congress president C J Stanley അധികൃതരോട് ആവശ്യപ്പെട്ടു.
എളവള്ളി പഞ്ചായത്തിലൂടെ ഒഴുകുന്ന ഈ കൊച്ചിൻ ഫ്രോണ്ടിയർ തോട് കഴിഞ്ഞ നാല് വർഷമായിട്ട് ഇത് ക്ലീൻ ചെയ്യുന്ന ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. വലിയ വലിയ പ്രഖ്യാപനങ്ങൾ എല്ലാ വർഷവും നടത്തും. ഇതിനെ പാർശ്വഭിത്തികൾ കെട്ടും, ഇത് വൃത്തിയാക്കും, ഇത് ജലം സംരക്ഷണം നടത്തിയിട്ട് കൃഷിക്ക് ആവശ്യമുള്ള പദ്ധതികൾ രൂപീകരിക്കുമെന്നെല്ലാം തന്നെ നാല് വർഷമായിട്ട് തുടർച്ചയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക എന്നല്ലാതെ ഒന്നും തന്നെ ഇതുവരെ ചെയ്യാറില്ല. അതിനോടൊപ്പം തന്നെ ഇതിൻ്റെ സർവേ നടപടികൾ സർവേ നടപടികൾക്ക് തുടക്കം കുറിച്ചു. വലിയ വാർത്തയിലൂടെ എല്ലാവരും, എല്ലാ രാഷ്ട്രീയ കക്ഷികളും അതിനോടൊപ്പം നിന്നു. സർവേ നടത്തിക്കൊണ്ട് അനധികൃതമായി കയ്യേറിയവരുടെ കയ്യിൽ നിന്നും ആ ഭൂമികൾ തിരിച്ചു പിടിക്കണമെന്നാണ് എല്ലാവരുടെയും ആവശ്യം. അതിനോടൊപ്പം തന്നെ തോട് വൃത്തിയാക്കി തോട് വീതി കൂട്ടി അതിനുള്ളൊരു സംവിധാനം ചെയ്യണമെന്നുള്ളത് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും ആവശ്യം. ഇന്ന് ആ തോടിൻ്റെ വീതിയും അതിൻ്റെ അവസ്ഥയും കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം കയ്യേറ്റം നടന്നു എന്നുള്ളത് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. എന്തായാലും പഞ്ചായത്ത് അധികൃതരെ കൃത്യമായ ഒരു പ്ലാനോട് കൂടി ഇതൊരു ജലസംരക്ഷണ തോടാക്കി മാറ്റിക്കൊണ്ട് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നാണ് ഞങ്ങൾ.